നമസ്കാരം. പ്രധാന വാർത്തകൾ.
DCC president Muhammad ഷിയാസിനും യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കിക്കുമെതിരെ പോലീസ് നടപടി. കൂത്താട്ടുകുളത്തെ പോലീസ് സ്റ്റേഷൻ ഉപരോധവുമായി ബന്ധപ്പെട്ട് എറണാകുളം DCC president Muhammad ഷിയാസിനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. പോലീസുകാരെ ഭീഷണിപ്പെടുത്തൽ, പോലീസ് ഉദ്യോഗസ്ഥനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയതിൽ പോലീസ് നടപടി വൈകുന്നുവെന്നാരോപിച്ചായിരുന്നു പോലീസ് സ്റ്റേഷൻ ഉപരോധം. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയോട് DCC വാക്കേറ്റത്തിലേർപ്പെടുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് നടപടി. നിയമസഭയിൽ പിണറായി സ്തുതി ആലപിച്ച് PC Vishwanath, പരിഹാസവും. വാഴ്ത്തുപാട്ട് പാടി മുഖ്യമന്ത്രി പിണറായി വിജയനെ പരിഹസിച്ച് PC Vishwanath. Pinarayi സ്തുതിഗാനം സഭയിൽ ആലപിച്ചാണ് കോൺഗ്രസ് നേതാവ് PC Vishwanath മുഖ്യമന്ത്രിയെ പരിഹസിച്ചത്. ആനുകൂല്യങ്ങൾ കിട്ടാതെയാണ് സെക്രട്ടേറിയറ്റ് ജീവനക്കാർ പാട്ടുപാടിയതെന്നും സ്റ്റേജിന് പിന്നിൽ കൂട്ടക്കരച്ചിലായിരുന്നുവെന്നും PC Vishwanath പറഞ്ഞു. സഭയിൽ ഗാനം ആലപിച്ച ശേഷം വയലാർ എഴുതുമോ ഇങ്ങനെയൊരു പാട്ട് എന്ന പരിഹാസ പ്രയോഗവും വിഷ്ണുനാഥ് നടത്തി. 1000 രൂപ പോലും ശമ്പളമില്ലാത്ത പാവപ്പെട്ട ജീവനക്കാരാണ് സെക്രട്ടേറിയറ്റ് സൗത്ത് ഗേറ്റിന് മുൻപിൽ സമരം ചെയ്യുന്നത്. പാട്ടുപാടിക്കഴിഞ്ഞ വേദിക്ക് പിറകിൽ പോയി കരയുകയായിരുന്നു ജീവനക്കാരെന്നും വിഷ്ണുനാഥ് പറഞ്ഞു. PV അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണം. ആലുവയിൽ 11 ഏക്കർ ഭൂമി അനധികൃതമായി പോക്കുവരവ് നടത്തി സ്വന്തമാക്കിയതിലാണ് അന്വേഷണം. പാട്ടവകാശം മാത്രമുള്ള ഭൂമി കൈവശപ്പെടുത്തിയെന്ന് വിജിലൻസിന് പരാതി കിട്ടിയിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തിയ വിജിലൻസ് വിശദമായ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയായിരുന്നു. ഇതനുസരിച്ച് അന്വേഷണത്തിന് ആഭ്യന്തര അഡീഷണൽ സെക്രട്ടറി ഉത്തരവിട്ടു. വിജിലൻസ് ഡയറക്ടർക്ക് ലഭിച്ച ഉത്തരവ് തിരുവനന്തപുരം വിജിലൻസ് യൂണിറ്റിന് കൈമാറി. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് 2-നാണ് അന്വേഷണ ചുമതല. വിശദമായ അന്വേഷണം നടത്തി സമയപരിധിക്കുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. കൊല്ലം സ്വദേശിയായ വ്യവസായി മുരുകേഷ് നരേന്ദ്രന്റെ പരാതിയിലാണ് കേസന്വേഷണം നടക്കുന്നത്. കഠിനംകുളം ആതിരയുടെ കൊലപാതകം, പ്രതി രക്ഷപ്പെട്ട സ്കൂട്ടർ കണ്ടെത്തി. കഠിനംകുളം ആതിരയുടെ കൊലപാതകത്തിൽ പ്രതി കൃത്യം നടത്തിയ ശേഷം രക്ഷപ്പെട്ട സ്കൂട്ടർ കണ്ടെത്തി. കൊല്ലപ്പെട്ട ആതിരയുടെ സ്കൂട്ടറാണ് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തിയത്. റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിന് സമീപത്ത് നിന്നുമാണ് വാഹനം കണ്ടെത്തുന്നത്. എറണാകുളം സ്വദേശിയായ പ്രതി ട്രെയിനിൽ രക്ഷപ്പെട്ടെന്നാണ് പോലീസ് നിഗമനം. ഇന്നലെ രാവിലെയാണ് കൊലപാതകം നടന്നത്. പിന്നീട് വീട്ടിലുണ്ടായിരുന്ന സ്കൂട്ടറുമായി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾ ആതിരയുടെ നവമാധ്യമ സുഹൃത്താണെന്ന നിഗമനത്തിലാണ് പോലീസ്. സ്റ്റേഷനിലെത്തിച്ച സ്കൂട്ടർ ഇന്ന് പരിശോധിക്കും.
മാവേലിക്കരയിൽ വൻ അഗ്നിബാധ. ആയുർവേദ ആശുപത്രി കത്തി നശിച്ചു. തീ അണച്ചത് 5 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി. മാവേലിക്കര ചെട്ടികുളങ്ങര കമ്പനിപ്പടി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മധുരാപുരി എന്ന ആയുർവേദ ആശുപത്രിക്കാണ് തീപിടിച്ചത്. ഇന്നലെ രാത്രി 11:30-ഓടെ സ്ഥാപനത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരാണ് കെട്ടിടത്തിൽ നിന്നും പുകയുയരുന്നത് കണ്ടത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് മാവേലിക്കരയിൽ നിന്നും 12:30-ഓടെ അഗ്നിശമന സേനാ സംഘം എത്തിയെങ്കിലും കെട്ടിടത്തിൽ വലിയ രീതിയിൽ തീ ആളി പടർന്നിരുന്നതിനാൽ കായംകുളം, ചെങ്ങന്നൂർ നിലയങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളും എത്തിച്ചാണ് തീ അണച്ചത്. ഫയർഫോഴ്സിന്റെ 5 യൂണിറ്റുകളെത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. മാവേലിക്കര, കായംകുളം നിലയത്തിൽ നിന്നുള്ള 2 യൂണിറ്റുകളും ചെങ്ങന്നൂർ നിലയത്തിൽ നിന്നുള്ള 1 യൂണിറ്റും 2 മണിക്കൂറോളം പ്രവർത്തിച്ച് 3 മണിയോടെ തീ നിശേഷം അണച്ചു. സ്കൂൾ ബസ് ഡ്രൈവർ ബസ്സിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ. സ്കൂളിന് പുറത്തുള്ള ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്ത വണ്ടിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് യുവാവിനെ കണ്ടെത്തിയത്. നായരമ്പലം സ്വദേശി ലിൻസൺ ടി പി ആണ് മരിച്ചത്. എറണാകുളം വൈപ്പിനിൽ കനോസ സ്കൂളിലെ കുട്ടികളെ കൊണ്ടുപോകുന്ന ബസ്സിലെ താൽക്കാലിക സ്കൂൾ ബസ് ഡ്രൈവറാണ് ലിൻസൺ. യുവാവിന് സാമ്പത്തിക പ്രയാസമുണ്ടായിരുന്നതായി സൂചനയുണ്ട്. പോലീസ് അന്വേഷണം തുടങ്ങി. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസ്: ഒളിവിലായിരുന്ന മുൻ സിപിഎം പ്രവർത്തകൻ പിടിയിൽ. പുത്തൻവേലിക്കരയിൽ 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി ബി കെ subhramanyan പോലീസ് പിടിയിൽ. ചെങ്ങമനാട് പോലീസാണ് പ്രതിയെ പിടികൂടിയത്. ഒരാഴ്ചയായി പ്രതി ഒളിവിലായിരുന്നു. ഈ മാസം 15-നായിരുന്നു കുടുംബം പോലീസിൽ പരാതി നൽകിയത്. സിപിഎം നേതാവായിരുന്ന ഇയാളെ ആരോപണത്തെ തുടർന്ന് പാർട്ടി പുറത്താക്കിയിരുന്നു. പ്രതിയെ പാർട്ടി സംരക്ഷിക്കുന്നുവെന്ന ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെയായിരുന്നു നടപടി. കേസെടുത്തതിന് പിന്നാലെ ബി കെ subhramanyan ഒളിവിൽ പോവുകയായിരുന്നു. കൊല്ലത്ത് 9 വയസ്സുകാരനെ പീഡിപ്പിക്കാൻ ശ്രമം, യുവാവ് പിടിയിൽ. അഞ്ചലിൽ 9 വയസ്സുകാരനെ ജനലിൽ കെട്ടിയിട്ട് പീഡിപ്പിക്കാൻ ശ്രമം. അഞ്ചൽ തേവർത്തോട്ടം സ്വദേശി മണിക്കുട്ടൻ പിടിയിലായി. മെഴുകുതിരി വാങ്ങാൻ വേണ്ടിയായിരുന്നു കുട്ടി പ്രതിയുടെ വീട്ടിലേക്കെത്തിയത്. ഇക്കഴിഞ്ഞ 20-നാണ് സംഭവമുണ്ടായത്. കുട്ടി പേടിച്ച് ബഹളം വെച്ചോടി. പിന്നാലെ ഓടിയ പ്രതി കുട്ടിയെ വീണ്ടും പിടിച്ച് ജനലിൽ കെട്ടിയിട്ടു. രക്ഷപ്പെട്ട കുട്ടി വീട്ടിലേക്കെത്തി വിവരം പറയുകയായിരുന്നു. രക്ഷിതാക്കൾ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. നിയന്ത്രണം വിട്ട ബൈക്ക് ഇടിച്ചു കയറിയത് കെഎസ്ആർടിസി ബസ്സിലേക്ക്. കണ്ടക്ടർക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരം ചുള്ളിമാനൂരിന് സമീപം കൊച്ചാട്ടുകാലിൽ നടന്ന വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. ബൈക്ക് നിയന്ത്രണം വിട്ട് കെഎസ്ആർടിസി ബസ്സിലേക്ക് ഇടിച്ചു കയറി നെടുമങ്ങാട് കെഎസ്ആർടിസി ഡിപ്പോയിലെ താൽക്കാലിക കണ്ടക്ടർ പാലോട് പച്ച സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. 53 വയസ്സായിരുന്നു. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. ആറ്റിങ്ങൽ ചുള്ളിമാനൂർ റോഡിലൂടെ കടന്നുവന്ന ബസ്സിലേക്ക് അനിൽകുമാറിന്റെ ബൈക്ക് നിയന്ത്രണം വിട്ട് ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പാലക്കാട് ജില്ലാ സമ്മേളനത്തിൽ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലന് വിമർശനം.
ബിജെപി നേതാവ് സന്ദീപ് വാര്യർ ബിജെപി വിട്ടപ്പോൾ എ കെ ബാലൻ നടത്തിയ പുകഴ്ത്തൽ പരാമർശം ഉയർത്തിയാണ് കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെ രൂക്ഷ വിമർശനം ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നത്. സന്ദീപ് വാര്യർ ക്ലിയർ ക്രിസ്റ്റൽ സഖാവാവും എന്ന പരാമർശം വെള്ളം തിളയ്ക്കും മുമ്പ് അരിയിടുന്നതിന് തുല്യമായെന്നാണ് വിമർശനം. ഈനാമ്പേച്ചി, മരപ്പട്ടി പരാമർശങ്ങളിലൂടെ ബാലൻ പാർട്ടിയെ ജനങ്ങൾക്കിടയിൽ പരിഹാസ്യമാക്കി. സ്വന്തം പാർട്ടിയെ അണികൾക്കിടയിൽ ആത്മവിശ്വാസമില്ലാതെ ഇകഴ്ത്തിക്കാട്ടുന്നതായി. മോന്തായം വളഞ്ഞാൽ കഴുക്കോലും വളയുമെന്ന കാര്യം മുതിർന്ന സഖാക്കൾ മറന്നുപോവരുതെന്നും സിപിഎം ജില്ലാ സമ്മേളനത്തിലെ പ്രതിനിധി ചർച്ചയിൽ വിമർശനമുയർന്നു.